ഇത് നമ്മൾ വെണ്ടയ്ക്ക തീയൽ വെക്കാൻ പോണ കേട്ടോ. അപ്പം നാളികേരം വറുക്കാണ്. അപ്പോൾ കൂടെ ഒരു രണ്ട് മൂന്ന് കോറ്റ് വെളുത്തുള്ളി ഇടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല ബ്രൗൺ കളറാവണ വരെ വറക്കാട്ടോ. നന്നായി വറന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കറിക്ക് വേണ്ടി മാത്രം വറക്കേണ്ടതാണ്. അപ്പം അതിലേക്ക് നന്നായി വറുത്ത് വന്നേ. അപ്പം അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് തൊട്ട് മുമ്പ് ആയിട്ട് നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അത്ര മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. ഇത് നമ്മുടെ നേരിയ ചൂടുള്ള വെള്ളമാട്ടോ, നല്ല ചൂടുള്ള വെള്ളമാണ്. നമ്മുടെ പുളിയില്ലേ, ഈ പുളി ഇതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് പിഴിഞ്ഞെടുക്കാൻ അതിൻ്റെ സത്തൊക്കെ പെട്ടെന്ന് പോരും കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യുക. ഇന്നിപ്പോൾ തീയിലുണ്ടാക്കാൻ മറന്നുപോയി പുളിയിടാനായിട്ട്. അപ്പം ഇങ്ങനെ ചെയ്യണേ. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ നമുക്ക് നല്ല കട്ടിയുള്ള പുളിയുടെ ചാറ് കിട്ടും കേട്ടോ. നേരിയ ചൂടുവെള്ളത്തിൽ ഇടാം. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെണ്ടക്കായ ഇട്ടിട്ടൊന്ന് നമുക്ക് വാട്ടി കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ഇനി വാട്ടി കൊടുക്കാം. ഉടയാതിരിക്കാനും പിന്നെ ഒരു പ്രത്യേക ഫ്ലേവറാണ് ഇങ്ങനെ വാട്ടിയിട്ടുണ്ടെങ്കിൽ. നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചുവന്നുള്ളിയും രണ്ട് പച്ചമുളകും എരിവിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ എരിവിന് പിന്നെ നമ്മൾ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്, ആ കാര്യം മറക്കല്ലേ കേട്ടോ. ഇതിലേക്കൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. കുറച്ച് കല്ലുപ്പ് ചേർക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് നമുക്ക് വെണ്ടക്കായ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ നാളികേരം ദേ നന്നായി ചൂടാറിയിട്ടുണ്ട്. നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അത് വെണ്ണ പോലെ അരച്ചെടുക്കാം. അരച്ചിട്ടുള്ള അരപ്പ് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. ഏ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കതിൽ കടുക് താളിക്കാൻ വേണ്ട. ലാസ്റ്റ് നമുക്കതേ കടുക് താളിക്കാം കേട്ടോ. നമ്മുടെ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെണ്ടയ്ക്ക തീയൽ.